അതിനകത്ത് വില്വ ശരപ്പൊടി മാലകൾ ഉണ്ട്. വലിയ മാലകളാണ്, പതിനെട്ടടി നീളം ഇരുപതടി നീളം ഒക്കെയുള്ള ശരപ്പൊടി മാലകൾ. അതുപോലെ തന്നെ കർണാഭരണങ്ങളുണ്ട്, വൈ കൈവളകളുണ്ട്, മോതിരങ്ങളുണ്ട്, അതുപോലെ സ്വർണ്ണ പ്രതിമകളുണ്ട്, അതുപോലെ നാണയങ്ങളുണ്ട്. വെനീഷ്യൻ ഡ്യൂക്കറ്റ് എന്ന് പറയുന്ന നാണയങ്ങൾ, അതുപോലെ പോർട്ടുഗീസ് സ്വർണ്ണ നാണയങ്ങൾ, നെതർലൻഡ്സിന്റെ സ്വർണ്ണ നാണയങ്ങൾ, സ്പെഷ്യൽ ദർശനം, വി ഐ പി ദർശനം, ഒരാൾക്ക് നിന്ന് അഞ്ഞൂറ് രൂപ വാങ്ങിച്ചുള്ള ദർശനം, പതിനായിരം രൂപ വാങ്ങിച്ചിട്ടുള്ള ഒരു കുടുംബത്തെ കാണിക്കല്, ഇതെല്ലാം തന്നെ ആചാര ലംഘനമാണ്.
നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ എന്നും നിഗൂഢതകൾ നിറഞ്ഞ ഒരു വിഷയമാണ് അത്. ഇപ്പോൾ ബി നിലവറ തുറക്കണം എന്നുള്ള ഒരു ആവശ്യം ഉയരുന്നു. എന്നാൽ വീണ്ടും രാജകുടുംബം അതിനെ അതിശക്തമായി എതിർക്കുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ അത് പത്മനാഭസ്വാമിയുടെ ചൈതന്യം മുഴുവൻ കുടികൊള്ളുന്ന ഇടമാണ് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അവിടം തുറന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ പ്രളയം വിഴുങ്ങുമെന്നാണ് പറയുന്നത്. ബി നിലവറ ഇതിനു മുൻപ് തുറന്നിട്ടുണ്ടോ? അതാണ് പ്രധാനമായി ഉയർന്നു വരുന്ന ഒരു ചോദ്യം. ബി നിലവറ ഏഴ് തവണ തുറക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് ചരിത്രകാരന്മാരിൽ ചിലർ പറയുന്നത്. അതിന് ചില രേഖകളും തെളിവുകളും ഒക്കെയുണ്ട് എന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. ഈ ഏഴ് തവണ തുറന്നപ്പോൾ എന്തുകൊണ്ട് തിരുവനന്തപുരത്ത് പ്രളയം ഉണ്ടായില്ല എന്ന പ്രസക്തമായ ചോദ്യം അവർ ഉയർത്തുന്നു. ചില കെട്ടുകഥകൾ പറഞ്ഞ് മനുഷ്യരെ ഭയപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ്. അതിന് പിന്നിൽ രാജകുടുംബത്തിനും ചില കൈകളൊക്കെ ഉണ്ട് എന്നാണ് ചില ആരോപണങ്ങളൊക്കെ ഉയർന്നു വരുന്നത്. ഈ വിഷയത്തിൽ നമുക്ക് ആധികാരികമായ ഒരു ചർച്ച ആവശ്യമാണ്. ബി നിലവറയെക്കുറിച്ചും പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചും രാജകുടുംബവുമായി ഒക്കെ അടുപ്പമുണ്ടായിരുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് ആധികാരികമായ പഠനങ്ങളൊക്കെ നടത്തിയിട്ടുള്ള, ഒരുപാട് പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ള എം ജി ശശിഭൂഷൺ സാറാണ് മലയാളി വാർത്തയോട് ഇപ്പോൾ ഈ വിഷയവുമായി പ്രതികരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകൾ ഏറ്റവും നിർണായകമായ ചില ചില വെളിപ്പെടുത്തലുകളാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. നമുക്കതിന്റെ കൂടുതൽ ചർച്ചകളിലേക്ക് കടക്കാം. ശരിക്കും ഈ ബി നിലവറയിൽ പണ്ടുണ്ടായിരുന്ന അതേ സമ്പത്ത് ഇപ്പോഴും ഉണ്ടോ? അതോ അതൊക്കെ കൈമോശം വന്നിട്ടുണ്ടോ? മോഷണം സംഭവിച്ചിട്ടുണ്ടോ? ഏഴു തവണ തുറന്നിട്ടുണ്ട് എന്ന് പറയപ്പെടുമ്പോൾ എന്തിനു വേണ്ടി തുറന്നു? അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ?
എനിക്ക് പറയാവുന്ന ഒരു പരിധിക്കകത്ത് നിന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആ ഒരു അതില് അത് തുടർന്നും അത് അതിഗംഭീരമായിട്ട് മുമ്പോട്ട് പോകണം, അതിന് യാതൊരു ലോപവും വരരുത് എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് അറിയുമെന്നറിഞ്ഞുകൂടാ, ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തെപ്പറ്റി മൂന്ന് തവണ എഴുതിയിട്ടുണ്ട് പുസ്തകങ്ങളായിട്ട്. ഒന്ന് ആമസോൺ വഴി കിട്ടുന്ന ഇംഗ്ലീഷ് പുസ്തകമാണ്. മറ്റൊന്ന് ഞാനും ഒരു ഡോക്ടർ ആർ പി രാജയും കൂടെ ചേർന്നിട്ടുള്ള ഒരു പുസ്തകമാണ്. മറ്റൊന്ന് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ രാജകുടുംബത്തിന്റെ ആർഗ്യുമെന്റ്, ഒരു കോടതി അതിനുവേണ്ടി കോടതിയിൽ ഒരു ഡോക്യുമെന്റ് സമർപ്പിച്ചു. ആ ഡോക്യുമെന്റ് അത് സമർപ്പിച്ചതിന് തയ്യാറാക്കിയത് ഞാനാണ്. അപ്പൊ എനിക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഈ പതിവ് ശാസനങ്ങൾ എന്താണെന്നറിയാം. അവിടുത്തെ മതിലകം രേഖയിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യം, ഇതൊക്കെ വളരെ ക്ലേശിച്ച് അനവധി വർഷങ്ങൾ എടുത്ത് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. മാത്രമല്ല, ഒരുപാട് ആളുകൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ പറ്റി പഠിച്ചിട്ടുള്ളവർ ഉണ്ടാവും. അപ്പൊ പത്മനാഭസ്വാമി, അതുകൊണ്ട് തന്നെ എനിക്ക് ചില പരിമിതികളുണ്ട്. എങ്കിലും പറയാം, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് സമ്പത്ത് പല കാര്യങ്ങൾക്കായിട്ട് എടുത്തിട്ടുണ്ട്. അത് പല കാര്യങ്ങൾക്കായിട്ടെന്ന് പറഞ്ഞാൽ, ഒന്ന് രാജ്യകാര്യങ്ങൾക്കായിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് രണ്ടാം ലോകമഹായുദ്ധകാലം, അപ്പോ കറൻസിക്കൊരു ഷോർട്ടേജ് വരും. അപ്പൊ കറൻസിക്കൊരു ഷോർട്ടേജ് വരുമ്പോൾ അതിനെ എങ്ങനെ പരിഹരിക്കാം? അപ്പൊ അങ്ങനെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അതിൽ നിന്ന് വെള്ളി ഇൻകട്ട്സ് എടുത്തു. ഈ വെള്ളി ഇൻകട്ട്സ് എടുത്തിട്ട് ആ വെള്ളി ഇൻകട്ട്സ് എടുത്തിട്ട് എന്ത് ചെയ്തു? ചിത്ര തിരുനാളിന്റെ പേരിലുള്ള നാണയങ്ങൾ ഉണ്ടാക്കി. ആ നാണയങ്ങൾ ഉണ്ടാക്കിയത് ഒരു സാമ്പത്തിക സുരക്ഷാ നടപടിയായിരുന്നു. അതുപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറയിൽ നിന്ന് എടുക്കുന്ന പണം കടം കൊടുക്കാറുണ്ട്. രാജ രവിവർമ്മയ്ക്ക് പണം കടം കൊടുത്തതായിട്ട് മതിലകം രേഖ പറയുന്നുണ്ട്. നാല് ശതമാനം പലിശ കൊടുത്ത് തിരിച്ചടയ്ക്കണം. അദ്ദേഹത്തിന് ചിത്രങ്ങൾ വരയ്ക്കാനുള്ള ക്യാൻവാസുകൾ വാങ്ങിക്കാനായിട്ടാണ് പണം കടം കൊടുക്കുന്നത്. നമുക്കറിയാം, രാജാ രവിവർമ്മയുടെ കൊച്ചുമക്കളാണ് ഇപ്പോഴത്തെ ഈ പറ പിന്നീട് രാജ്യം ഭരിച്ചിരുന്ന റീജന്റ് റാണിയും അതുപോലെ പിന്നീട് ചിത്ര തിരുനാളിന്റെ മാതാവായ സേതു പാർവതി ബായിയും. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ പണം കടം കൊടുത്തിട്ടുണ്ട്. കുട്ടനാട്ടിന്റെ ഡെവലപ്പ് വികസനത്തിന് വേണ്ടിയിട്ട് കാവാലം കുടുംബത്തിന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പണം കടം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അതൊക്കെ തിരിച്ചടച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിനകത്ത് മറ്റു നടപടികളെ പറ്റി ഞാനിപ്പോ അതിനെപ്പറ്റി ഞാൻ കൂടുതൽ കടക്കുന്നില്ല. ഏതായാലും അതുപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറയിൽ നിന്ന് സ്വർണം കട്ടിയിൽ നിന്ന് സ്വർണം എടുത്തിട്ടാണ് അവിടുത്തെ ഒറ്റക്കൽ മണ്ഡപത്തിലെ തൂണുകൾ പൂശിയിട്ടുള്ളത്. തീർന്നിട്ടില്ല, വലിയ ബലിക്കല്ല് പൂശിയിട്ടുള്ളത് എവിടുന്നാണ്? ഈ പറയുന്ന സ്വർണ്ണക്കട്ടി എടുത്തിട്ടുള്ളതാണ്. ഈ സ്വർണ്ണക്കട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് സമ്പാദിച്ചതാണ്. ഞാൻ ഉപയോഗിക്കുന്ന വാക്കെന്താണ്? സമ്പാദിച്ചതാണ്. സമ്പാദിച്ചതെന്ന് പറഞ്ഞാൽ കായംകുളത്തിനെയും ദേശിങ്ങനാടിനെയും തെക്കൻ വടക്കൻകൂറിനെയും ആക്രമിച്ച് കീഴ്പ്പെടുത്തി. അപ്പൊ അവിടെയൊക്കെയുള്ള മഹാക്ഷേത്രങ്ങളില്, അവരുടെയൊക്കെ ക്ഷേത്രങ്ങളില് ഇതുപോലെ നിധികളുണ്ടായിരുന്നു. ആ നിധിയെല്ലാം തിരുവനന്തപുരത്ത് കൊണ്ടുവന്നു. അതില് പക്ഷെ അത് ഉരുക്കി സ്വർണ്ണക്കട്ടിയായിട്ട് കൊണ്ടുവന്നു. അതല്ലാതെ തിരുവനന്തപുരത്ത് സ്വർണ്ണഖനിയൊന്നുമില്ല. ഇതിങ്ങനെ കൊണ്ടുവന്നതാണ്. പക്ഷെ ഇവിടെ സുരക്ഷ അത് വളരെ അതിനെ ഭയഭക്തിയോടുകൂടി സൂക്ഷിച്ചു എന്നുള്ളത് നമുക്ക് അഭിമാനമുള്ള കാര്യമാണ്. അതിനെപ്പറ്റി ന്യൂയോർക്ക് ടൈംസ് ആ ഇവിടുത്തെ ആകെയുള്ള സമ്പത്തിനെ പറ്റി അവരുടെ ഒരു അസസ്മെന്റ് പറയുന്നുണ്ട്. ഇവിടെയുള്ള സമ്പത്ത് കാണാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് മറ്റു പലർക്കും എന്ന പോലെ. അപ്പോൾ ആ അതിനകത്ത് എന്താ ഉള്ളത്? അതിനകത്ത് വില്വ ശരപ്പൊടി മാലകൾ ഉണ്ട്. വലിയ മാലകളാണ്, പതിനെട്ടടി നീളം ഇരുപതടി നീളം ഒക്കെയുള്ള ശരപ്പൊടി മാലകൾ. അതുപോലെ തന്നെ കർണാഭരണങ്ങളുണ്ട്, വൈ കൈവളകളുണ്ട്, മോതിരങ്ങളുണ്ട്, അതുപോലെ സ്വർണ്ണ പ്രതിമകളുണ്ട്, അതുപോലെ നാണയങ്ങളുണ്ട്. വെനീഷ്യൻ ഡ്യൂക്കറ്റ് എന്ന് പറയുന്ന നാണയങ്ങൾ, അതുപോലെ പോർട്ടുഗീസ് സ്വർണ്ണ നാണയങ്ങൾ, നെതർലൻഡ്സിന്റെ സ്വർണ്ണ നാണയങ്ങൾ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സ്വർണ്ണ നാണയങ്ങൾ, നമ്മുടെ തിരുവിതാംകൂറിന്റെ തന്നെ കലിയൻ പണം എന്ന് പറയുന്ന കലിയൻ പണം പോലെയുള്ള സ്വർണ്ണ നാണയങ്ങൾ, ഇവയ്ക്കൊക്കെ ആന്റീക് വാല്യൂ ആണ് ഉള്ളത്. അപ്പോ ഈ നിലവറയിൽ എന്തായിരിക്കും ഉള്ളത് എന്ന് പറഞ്ഞാൽ കാരണം അത് എനിക്കത് പറയാൻ കഴിയില്ല. എങ്കിലും ഞാൻ ഊഹിക്കുന്നു, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രം പഠിച്ചിട്ടുള്ള ആളെന്ന നിലയിൽ അവിടെ ഉണ്ടായിരിക്കുന്നിരുന്നത് ഇൻകട്സ് ആയിരിക്കും. ഈ രാജകുടുംബം വളരെ പ്രോഗ്രസീവായിട്ടുള്ള പല നിലപാടുകളും എടുത്ത ഒരു കുടുംബമാണ്. ഉദാഹരണത്തിന് ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ആദ്യമായി പുറപ്പെടുവിക്കുന്നത് തിരുവിതാംകൂർ രാജകുടുംബമാണ്. പിന്നീട് ഉടനെ തന്നെ തഞ്ചാവൂരിലെ മറാഠ രാജകുടുംബം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചു. അടുത്ത വർഷം തന്നെ കാശ്മീരിലെ രാജകുടുംബം ക്ഷേത്രപ്രവേശന വിളംബരം, എല്ലാ വിഭാഗക്കാർക്കും ക്ഷേത്രങ്ങൾ തുറന്നു കൊടുക്കുന്നതായിട്ടുള്ള വിളംബരം പുറപ്പെടുവിച്ചു. അതുപോലെ ചിത്രതിരുനാൾ തന്നെ ഈ കുലശേഖര പെരുമാൾ എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു സ്ഥാനം വഹിക്കാൻ വേണ്ടിയിട്ട് ഒരു തുലാപുരുഷ ദാനം, ഹിരണ്യഗർഭ സ്നാനം ഇതൊക്കെ നടത്താൻ തനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ ആളാണ്. എന്ന് മാത്രമല്ല, ഇത്തരം ചെലവുകൾക്ക് വേണ്ടി വരുന്ന പണം ഞാൻ വഞ്ചി, അതുകൊണ്ട് നിർധനരായിട്ടുള്ള കുട്ടികളെ സ്ത്രീകളെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു വഞ്ചി പൂവർ ഫണ്ട് തുടങ്ങണം എന്ന് തീരുമാനിച്ച ഒരു ആളാണ്, വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ വളരെ പുരോഗമനപരമായ നടപടികൾ നടത്തി മാതൃക കാണിച്ചിട്ടുള്ള രാജകുടുംബം ഈ ഒരു കാര്യത്തില് അന്ധവിശ്വാസത്തെ കൂട്ടുപിടിക്കുന്നതിന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പക്ഷേ അതിലെന്തെങ്കിലും ഗൂഢ താല്പര്യങ്ങളുണ്ടാവും.
സാറിന് രാജകുടുംബവുമായിട്ടൊക്കെ അടുപ്പമുണ്ടായിരുന്ന ആളാണ്, അതുകൊണ്ട് കൂടി ചോദിക്കുകയാണ്, ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ രാജകുടുംബം പാലിക്കേണ്ട ചില കീഴ്വഴക്കങ്ങളും അവരുടേതായിട്ടുള്ള ചില ആചാരങ്ങളും ഒക്കെയുണ്ട്. ഇന്നിപ്പോൾ ബി നിലവറ തുറക്കുന്നതിനെ വിശ്വാസത്തിന്റെ പേര് പറഞ്ഞ് എതിർക്കുന്ന രാജകുടുംബം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ഇപ്പോഴും പാലിക്കുന്നുണ്ടോ?
വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ചോദിച്ചത്. അവിടെ ആചാര ലംഘനങ്ങളുടെ ഒരു പരമ്പരയാണ് ഇപ്പൊ നടക്കുന്നത്. ഇപ്പൊ തന്നെ ഒരു ഉദാഹരണം പറയാം. തന്ത്രി, ഇപ്പോഴത്തെ തന്ത്രി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ദിവംഗതനായി. ആ സ്ഥാനത്ത് ഇപ്പോൾ ഉള്ള സതീശൻ നമ്പൂതിരിപ്പാട് ഇപ്പോ മുറജപത്തോടനുബന്ധിച്ച് ഒരു പ്രത്യേക പൂജ നടത്താനായിട്ട് സിനിമാ താരമായ മോഹൻലാലിനെ വിളിച്ചിട്ട് അതിന്റെ കൂപ്പൺ വിൽപ്പന ഉദ്ഘാടനം ചെയ്യിക്കുന്നതായിട്ട് ഞാൻ വായിച്ചു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഒരു സിനിമാ നടൻ, അദ്ദേഹം എത്ര വലിയ ആളായാലും മലയാളികളുടെ ഒരു പ്രിയപ്പെട്ട നടനാണെന്നുള്ളത്. വാസ്തവത്തിൽ എനിക്ക് മോഹൻലാലിനോട് പറയാനുള്ളത്, താങ്കൾ ഒരു കാരണവശാലും ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുറജപത്തോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങിന് പണം പിരിക്കാനുള്ള കൂപ്പൺ ഉദ്ഘാടനം ചെയ്യാൻ പോകരുതെന്നാണ്. അപ്പൊ ആചാര ലംഘനങ്ങളെ അവിടെ നടക്കുന്നുള്ളൂ. ചക്രാബ്ജ പൂജ എന്ന് പറഞ്ഞിട്ടൊരു പൂജ എവിടെ പറഞ്ഞിരിക്കുന്നു? ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അവിടെ പതിവ് ശാസനങ്ങൾ എന്ന് പറഞ്ഞ് അവിടുത്തെ ആചാരങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടി പറയാം, പതിവ് ശാസനങ്ങൾ. ആ പതിവ് ശാസനങ്ങളിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഒരു നിലവറ തുറക്കുന്നതിന് തന്ത്രിയുടെ അനുവാദം വേണമെന്ന്? ഇപ്പോ ഈ ബി നിലവറ തുറക്കുന്നത് ആചാര ലംഘനമാണെന്ന് ഒരു എന്താണ് ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധി പറഞ്ഞതായിട്ട് ഞാൻ കണ്ടു. അദ്ദേഹം ഈ ആചാര അല്ല പതിവ് ശാസനം ഒന്ന് വായിക്കുക, വായിച്ചിട്ട് അദ്ദേഹം എന്നെ ഒന്ന് വിളിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ അവിടെ ഒരു കച്ചവടവൽക്കരണമാണ് ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ദർശനത്തിന് ചെല്ലുന്ന ആൾക്കാരെ രണ്ട് രീതിയിലാണ് അവിടെ കൈകാര്യം ചെയ്യുന്നത്. ഈ ഉള്ളവനും ഇല്ലാത്തവനും എന്നുള്ള ഒരു അവസ്ഥ ദൈവത്തിനു മുന്നിലും വരുന്നു എന്നുള്ളതാണ്.
അതെ,
പണം വാങ്ങി വി ഐ പികൾക്ക് പ്രത്യേക ക്യൂ, അല്ലാത്തവർക്ക് സാധാരണക്കാര് പണം കൊടുക്കാൻ അത്രയും ഇല്ലാത്തവർ മറ്റൊരു ക്യൂവിലൂടെ. ഇതൊക്കെ ഏതെങ്കിലും കാലത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ എന്ത് തരം ആചാരമാണ്?
എല്ലാ ആചാര ലംഘനങ്ങളാണ്. അതായത് സ്പെഷ്യൽ ദർശനം, വി ഐ പി ദർശനം, ഒരാൾക്ക് നിന്ന് അഞ്ഞൂറ് രൂപ വാങ്ങിച്ചുള്ള ദർശനം, പതിനായിരം രൂപ വാങ്ങിച്ചിട്ടുള്ള ഒരു കുടുംബത്തെ കാണിക്കല്, ഇതെല്ലാം തന്നെ ആചാര ലംഘനമാണ്. എനിക്ക് മനസ്സിലാവാത്തത് ഈ ആചാര ലംഘനത്തെ പറ്റിയൊന്നും ആളുകൾക്ക് മനസ്സിലാവില്ലെന്നാണോ ക്ഷേത്ര ഭരണസമിതിയുടെ വിചാരം?
ഞങ്ങളൊക്കെ എന്താ മണ്ടന്മാരാണോ? ഞങ്ങൾക്കിതൊക്കെ അറിയാം. അപ്പൊ അവിടെ ആചാര ലംഘനങ്ങളേ നടക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഭരണസമിതി തന്നെ ഒരു താൽക്കാലിക സംവിധാനമായിട്ടാണ് സുപ്രീം കോടതി അന്ന് നിർദ്ദേശിച്ചത്. അന്നേ ഞങ്ങൾക്കറിയാമായിരുന്നു ഇത് വളരെ ക്രിയാത്മകമായിട്ട് പ്രവർത്തിക്കാൻ ഈ സമിതിക്ക് കഴിയില്ല എന്ന്. ഞാൻ മുമ്പൊരു അഭിമുഖത്തിൽ പറഞ്ഞതാണെങ്കിലും ആവർത്തിക്കട്ടെ, ജില്ലാ ജഡ്ജിയാണ് ഇതിന്റെ സമിതിയുടെ നിർവഹണ നിർവാഹക സമിതിയുടെ അധ്യക്ഷ. ഈ ജില്ലാ ജഡ്ജി അധ്യക്ഷൻ സ്ത്രീയാണെങ്കിൽ അധ്യക്ഷ. അപ്പൊ ഈ ജില്ലാ ജഡ്ജിയുടെ കീഴില്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ പ്രിൻസിപ്പൽ ജഡ്ജിന്റെ കീഴില് അനവധി കോടതികളുണ്ട്. ഈ കോടതികളുടെ എല്ലാം ഭരണനിർവഹണത്തിനിടയ്ക്ക് ഈ ജഡ്ജിക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനേ കഴിയില്ല. പിന്നെ അവിടെ വന്ന് തൊഴുതിട്ടൊക്കെ പോകാം, കഷ്ടിച്ച് വേണമെങ്കിൽ മറ്റുള്ളവർ എന്തെങ്കിലും ബ്രീഫ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കേൾക്കാം. പിന്നെയുള്ളത് എന്താണ്? കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പ്രതിനിധി. നമുക്കറിയാം കേന്ദ്ര ഗവൺമെന്റ് ആരാണ് ഭരിക്കുന്നത്. പിന്നെയുള്ളത് കേരള ഗവൺമെന്റിന്റെ പ്രതിനിധി. ഇവർ രണ്ടുപേരും തമ്മിൽ ചേരത്തില്ല. എല്ലാ കാര്യങ്ങളിലും ഇവര് പരസ്പര വിരുദ്ധമായ നിലപാടുകൾ എടുത്തുകൊണ്ടിരിക്കും. ഇവരെ നിയന്ത്രിക്കുവാൻ ജില്ലാ ജഡ്ജിക്ക് കഴിയേണ്ടതായിരുന്നു. പക്ഷേ ജില്ലാ ജഡ്ജി കൃത്യമായിട്ട് ഇടപെടാനുള്ള സമയം അവർക്ക് ലഭിക്കുന്ന ആ ജഡ്ജിക്ക് ലഭിക്കുന്നില്ല. പിന്നെയുള്ളത് ആരാണ്? തന്ത്രിയുടെ തന്ത്രിയുടെ തന്ത്രി കുടുംബത്തിലെ ഒരു പ്രതിനിധി. തന്ത്രി കുടുംബത്തിലെ പ്രതിനിധിയുടെ ഇപ്പോഴത്തെ നില ഈ വ്യവസായവൽക്കരണത്തിന് കൂട്ടുനിൽക്കുന്ന ഒരു മനോഭാവമാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹം തന്നെ ആചാര ലംഘനം നടത്തുന്നു. അദ്ദേഹം നടത്തിയ ആചാര ലംഘനങ്ങളെ പറ്റി എത്രയോ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. മുമ്പുള്ള തന്ത്രിമാരൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. ഞാൻ നേരത്തെ തന്നെ തരണനെല്ലൂർ കുടുംബത്തിലെ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിനെ പോലെയുള്ള ആളുകളും അവിടെ തന്ത്രിയായിട്ട് പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേര്, അവരൊക്കെ അവരെ പറ്റിയൊന്നും എനിക്ക് ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. അപ്പോൾ ആചാര ലംഘനങ്ങൾ നടക്കുന്നത് ഇപ്പൊ സൗകര്യത്തിന് വേണ്ടി ഈ ബി നിലവറയുടെ കാര്യം വന്നപ്പോ ഒന്ന് ആചാര ലംഘനം എന്ന് പറയുകയാണ്. എന്ത് ആചാര ലംഘനം? നമുക്കറിയാം, ഈ ബി നിലവറ തുറന്നാൽ തിരുവനന്തപുരം മുങ്ങിപ്പോകും. എന്താ തിരുവനന്തപുരം മുങ്ങിപ്പോകാന്? ഇത് കടൽ വിതാനത്തിന് താഴെ കിടക്കുന്ന ഒരു നഗരമാണോ? കുട്ടനാട് പോലെ ഒരു ഒരു ബണ്ട് കെട്ടിയിട്ട് അതിനെ ബി നിലവറ എന്ന് പറയുന്ന ഒരു ബണ്ടാണോ, തടയണയാണോ? ഒന്നുമല്ലല്ലോ. അപ്പൊ ആ പറയുന്നത് അസംബന്ധം. പിന്നെന്താണ്, അവിടെ ഒരു യക്ഷിയുടെ സാന്നിധ്യമുണ്ട്. കൊള്ളാമല്ലോ.
ഈ പറയുന്ന പോലെ ഈ ഏഴ് തവണ തുറന്നപ്പോഴും അവിടെ യക്ഷി ഒന്നും ചെയ്തില്ലല്ലോ. അന്നേരം എന്ത് ചെയ്തു? യക്ഷി പോയി ഒളിച്ചിരുന്നോ പേടിച്ച്? അപ്പൊ യക്ഷി എന്ന് പറയുന്നത് വെറുതെയാണ്. എന്ത് ആചാര ലംഘനമാണ് ഇതിനകത്ത്? ഒന്നാമത് തന്ത്രിയുടെ ധർമ്മം എന്താണ്? നമ്മുടെ ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠയുടെ കാര്യങ്ങളിലാണ് തന്ത്രി അന്തിമമായ വിധി പറയേണ്ട ആള്. അതുപോലെ തന്നെ പൂജാ കാര്യങ്ങളിൽ എന്തെങ്കിലും ലോ പോരായ്മ ഉണ്ടെങ്കിൽ അതും പറയണം. പക്ഷെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ദൈനംദിന പൂജയുടെ കാര്യത്തില് തന്ത്രിക്കല്ല അധികാരം, പിന്നെയോ സ്വാമിയാർക്കാണ് അധികാരം. മറ്റു ഒരു ക്ഷേത്രത്തിലും ഇല്ലാത്ത, അല്ലെങ്കിൽ മറ്റു പല അനേക ക്ഷേത്രങ്ങൾക്ക് ഇല്ലാത്ത ഒരു പ്രത്യേക പദവിയുള്ള ഒരാളെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുണ്ട്, സ്വാമിയാർ. സ്വാമിയാർ എന്ന് പറഞ്ഞാൽ അത് പഴയൊരു പദമാണ്, നമ്പൂതിരി സന്യാസി. ഈ നമ്പൂതിരി സന്യാസിയായിരുന്നു മുൻകാലങ്ങളിലെ എട്ടര യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനത്ത് ഇരുന്നിരുന്നത്. ആ എട്ടര യോഗത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന നമ്പൂതിരി സന്യാസി അവിടുത്തെ പൂജാകാര്യങ്ങൾ നോക്കാനുണ്ട്. ആ അങ്ങനെയാണെങ്കിൽ ഈ ബി നിലവറയുടെ കാര്യത്തില് ഈ തന്ത്രിയുടെ കാര്യം മാത്രം എന്താ പറയുന്നത്? തന്ത്രി തുറക്കണ്ടെന്ന് പറയും, അറിയാം. അതുകൊണ്ടാണ് തന്ത്രിയെ കൂട്ടുപിടിക്കുന്നത്. എന്തുകൊണ്ട് ഈ സ്വാമിയാരുടെ കാര്യം പറയുന്നില്ല? സ്വാമിയാർ അവിടുത്തെ വൈദിക കാര്യങ്ങളുടെ അധ്യക്ഷനാണ്. അപ്പൊ സ്വാമിയാരെ സൗകര്യപൂർവ്വം ചുട്ടിക്കൂട്ടി മാറ്റി. അപ്പോ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് എന്തൊക്കെയോ ഒളിച്ചു വയ്ക്കാനോ മറച്ചു വയ്ക്കാനോ ഉള്ളത് കൊണ്ടാണ് ഇത് തുറക്കരുത് എന്ന് ശാഠ്യം പിടിക്കുന്നത്. മറിച്ച് വേണ്ടത് എന്താണ്? ഇത് തുറന്ന് ജനങ്ങളെ മുമ്പില് പിന്നെ രാജകുടുംബത്തിന്റെ സത്യസന്ധത അവര് പുറത്തു കൊണ്ടുവരട്ടെ. അതുപോലെ അതുപോലെ തന്നെ എന്തിനാ എന്താണ് ഒരു ഒരു മ്യൂസിയം വരാൻ ഇത്രയും വൈകുന്നത്? നമുക്കറിയാം, ബ്രിട്ടീഷ് മ്യൂസിയം, അതുപോലെ തന്നെ ആഷ്മോളിൻ മ്യൂസിയം, പാരീസിലെ ലൂവർ മ്യൂസിയം, അല്ലെങ്കിൽ വിയന്നയിലെ മ്യൂസിയം. ആ മ്യൂസിയങ്ങളിലൊക്കെ ലക്ഷക്കണക്കിന് ആളുകളാണ് ദിവസവും വരുന്നത്. അവ അതിഗംഭീരമായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരു മ്യൂസിയം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ എല്ലാ ഐറ്റംസിന്റെയും എല്ലാ എല്ലാ സാധനങ്ങളും പ്രദർശിപ്പിക്കണമെന്നല്ല, തിരഞ്ഞെടുത്ത സാധനങ്ങൾ പ്രദർശിപ്പിക്കുകയാണെന്ന് എത്രയോ സമിതികൾ ഇതിനകം ശുപാർശ ചെയ്ത് കഴിഞ്ഞു. അതില് അതും ഈ സൗകര്യപൂർവ്വം എന്തിനാണ് അതിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സാമ്പത്തികമായിട്ട് ഞെരുക്കമുണ്ട്. അപ്പൊ ആ സാമ്പത്തികമായിട്ടുള്ള ആ ഞെരുക്കം പരിഹരിക്കാനായിട്ട് ഈ മ്യൂസിയം ഒരു നല്ല ഒരു കാര്യമായിരുന്നില്ലേ? അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിന്ന്, അതായത് പ്രധാന പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക, അതാണ് കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇപ്പോ ഈ രാജകുടുംബത്തിൽ ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, രാജകുടുംബം അവരുടെ സ്തുതിപാഠകന്മാരെ കൊണ്ട് അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു വാദം അവർ കൊണ്ടുവരികയും ചെയ്യുന്നു.
സാർ ശരിക്കും ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറയെ കുറിച്ച് ഇതിനു മുൻപും പലതവണ സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈ രാജകുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് ചില ഭീഷണികളൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതിലൊക്കെ ഒരു വാസ്തവം എന്തെങ്കിലും?
അത് ഇപ്പൊ നിലവിലൊരു കേസുണ്ട്. ആ കേസ് ഇപ്പൊ ജില്ലാ കോടതിയിലെ പരിഗണനയ്ക്കാണ്. അതായത് ഞാൻ ചില വീഡിയോസ് ചെയ്തിരുന്നു. ആ വീഡിയോസ് ഒരു അതുപോലെ തന്നെ മാഞ്ഞുപോയ ശംഖുമുദ്ര എന്നുള്ള പേരിൽ ഒരു പുസ്തകം എഴുതിയിരുന്നു. ആ പുസ്തകം മാതൃഭൂമിയാണ് പ്രസിദ്ധീകരിച്ചത്. ആ പുസ്തകം പിൻവലിക്കണം എന്ന് പറഞ്ഞു. ഒരു അഭ്യുദയകാംക്ഷിയുടെ ഭാവത്തിലാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അയാളുടെ സ്വരം മാറുകയും ഒക്കെ ചെയ്തു. വേറെ ചില ടെലിഫോൺ കോളുകൾ വന്നു. പേര് പറഞ്ഞു വന്നു, പേര് പറയാതെ വന്നു. ഞാനിപ്പോ അതിൻ്റെ പേരുകളൊന്നും വെളിപ്പെടുത്തുന്നില്ല. ഏതായാലും ഇത് സംബന്ധിച്ച് ഒരു പോലീസ് കേസുണ്ട്. ആ കേസ് ഇപ്പൊ ജില്ലാ ജഡ്ജിയുടെ പരി പിന്നെ തിരുവനന്തപുരം കോടതിയുടെ പരിഗണനയിലാണ്.
ശശിഭൂഷൺ സാറിന് ഇത്രയൊക്കെ കാര്യങ്ങളാണ്, ഇനിയും ഒരുപാടുണ്ട്. പക്ഷേ പലതും അദ്ദേഹത്തിന് പറയാൻ പരിമിതികൾ ഉള്ളത് കൊണ്ട് പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും കാര്യങ്ങൾ നമ്മളോട് സംസാരിച്ചത്. ഈ ബി നിലവറയെ കുറിച്ച് വീണ്ടും ഒരു ചർച്ച വന്നപ്പോൾ ആദ്യം മനസ്സിലേക്ക് വന്നതും സാറിന്റെ മുഖം തന്നെയാണ്. കാരണം അവിടുത്തെ എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിയാവുന്ന ആളാണ്, ചരിത്രകാരനാണ്, അധ്യാപകനാണ്. അത്തരത്തിൽ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്ന ഒരാളാണ്. നമുക്കൊരുപാട് അറിവില്ലാത്ത കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഈ ബി ബി നിലവറയുടെ കാര്യത്തിൽ നമ്മളൊരു പബ്ലിക് റെസ്പോൺസ് എടുത്തിരുന്നു. അതിൽ ആൾക്കാർ പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അത് തുറക്കണ്ട, തുറന്നാൽ ഈ തിരുവനന്തപുരം നശിച്ചു പോകും. അത് ഈ രാജകുടുംബം അല്ലെങ്കിൽ മറ്റൊരു കൂട്ടം വിഭാഗം അത് ജനങ്ങളിൽ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. അവരുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്യുന്ന ഒരു രീതിയാണ്. അതൊന്നുമല്ല, ആ ബി നിലവറ ഏഴു തവണ തുറക്കപ്പെട്ടിട്ടുണ്ട് എന്ന് അതുമായി ബന്ധമുള്ള
സമീപകാലത്ത് പണ്ട് അതിന് അത് എത്രയോ തവണ കൂടിയിട്ടുണ്ട്. പക്ഷേ ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം പതിനൊന്ന് വരെയുള്ള ബ്രീഫ് പീരീഡിൽ ആണ് ഏഴ് തവണ.
ഈ ഏഴ് തവണ തുറന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈ തിരുവനന്തപുരത്തിനൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്ന് തന്നെയാണ് സാറും പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ രാജകുടുംബം നിലപാട് മാറ്റുക. കാരണം എന്തിനാണ് മറച്ചു വെക്കാൻ മറച്ചു വെക്കേണ്ട കാര്യങ്ങളില്ല. എന്തെങ്കിലും ഒരു കള്ളം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അഴിമതിയോ അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകണം, അല്ലെങ്കിൽ എന്തിനാണ് ഇത്തരത്തിൽ രാജകുടുംബവും ഒളിച്ചു കളിക്കുന്നത് എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ മറ്റു പല കോണിൽ നിന്നും ഉയരുന്നുണ്ട്. എന്തായാലും ബി നിലവറയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം. നമസ്കാരം സാർ.